എവിടെയാണ്?
തത്തമംഗലം.
തത്തമംഗലത്താണ്. ഞാനൊരു കഥ കേട്ടു അമ്മയുടെ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോ. 3-4 കുട്ടികൾക്ക് ശേഷം അല്ലെ, എത്ര നാലാമത്തെ കുട്ടിയാണ്?
നാലാമത്തെ.
നാലാമത്തെ കുട്ടി
നാലാമത്തെ കുട്ടിയാണ് അക്ഷയ്. അത് എന്താണെന്നൊന്ന് പറയാമോ അമ്മേ?
പറഞ്ഞോ.
പ്രഗ്നന്റ് ആയി 4-5 മാസം കഴിഞ്ഞാൽ BP കൂടുക. അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് 9-ാം മാസം ആകുമ്പോൾ ചെക്കപ്പിന് പോയപ്പോഴാണ് BP കൂടി പെട്ടെന്ന് മിഷനിൽ പോകാൻ പറഞ്ഞു. അവിടെ പോയി പ്രസവിക്കുമ്പോഴേക്കും പോയി, കുട്ടി പോയി.
കുട്ടി പോയി. ഓക്കെ.
അത് അതേ വർഷം, അത് പിറ്റേ വർഷവും ജനുവരിയിൽ വീണ്ടുമായി അതുപോലായി. ഇത് മൂന്നാമത്തെ ജനുവരിയിൽ കിട്ടിയതാണ്, 3 വർഷം കഴിഞ്ഞിട്ട്.
അതുകൊണ്ട് തന്നെ ഇവനെ ഇങ്ങനെ മറ്റേ ഇങ്ങനെ ഇതിനകത്തിട്ടാണ് വളർത്തിയെടുക്കണം, അടച്ചിട്ടാണ് വളർത്തിയത് ആണോ അക്ഷയ്?
ലാളിച്ച് വളർത്തിയതാണ്.
അല്ലല്ല, ഒരു 8ാം ക്ലാസ് വരെ അടച്ചിട്ടേ വളർത്തിയത്. നമ്മളവിടെ പോണ് പറയുമ്പോ അതൊന്നും പോണ്ട എന്നിട്ട് അങ്ങനെ അടച്ചിട്ടേ വളർത്തിയത്.
അമ്മ അത്ര പേടിച്ച് അത്രയും ആറ്റുനോട്ടുണ്ടായ ആളല്ലേ?
അതിനൊരു വലിയ കഥ വരെയുണ്ട്. ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഒരു 7 മണിക്ക് എനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. സ്കൂളിൽ പോയിട്ട് ഞങ്ങൾ കട്ട് ചെയ്തു, ക്ലാസ് കട്ട് ചെയ്തു. ക്ലാസ് കട്ട് ചെയ്ത്
സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ വീട്ടുകാരും വിടാത്തത്.
മൊത്തം കറക്കുമായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഏകദേശം 5 മണിയാകുമ്പോൾ കോൺടാക്ട് ചെയ്യില്ല, അമ്മയായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യണ്ടായിരുന്നില്ല. ഞാൻ 1 മണിക്കൂറിന് വരാൻ വേണ്ടിട്ടാ പോയത്. ഏകദേശം 5 മണിയൊക്കെ ഞാൻ ഒരു കാര്യം ആലോചിച്ചത്, അയ്യോ ഒരു സാധനത്തിനെ മറന്നല്ലോ, അമ്മനെ മറന്നല്ലോ പറഞ്ഞിട്ട് ആലോചിച്ചു.
ഒരു സാധനത്തിന് പറഞ്ഞല്ലോ.
നേരെ ശരി പറഞ്ഞ കൂട്ടുകാരെയും കൂട്ടി വീട്ടിൽ വരുന്നു. വീട്ടിലെ മാമനവരൊക്കെ വന്നിരിക്കണു. അമ്മ എന്റെ പഴയ പഴയ പിള്ളേരെ എന്നെ ഓർമ്മിപ്പിച്ചു. അവരൊക്കെ കോൾ ചെയ്തിട്ട് ചെക്കൻ അവിടെ എത്തിയിട്ടുണ്ടോ, ചെക്കൻ അവിടെ എത്തിയിട്ടുണ്ടോ, എല്ലായിടത്തും ഒരേ ചോദ്യമായിരുന്നു. എന്നെ ഫുള്ള് നാണം കെടുത്തി.
അയ്യോ അയ്യോ അമ്മേ.
പക്ഷെ അതിനുശേഷം എനിക്ക് ഒരു ധൈര്യം വന്നു. കാരണം എത്ര അൾട്ടിമേറ്റ് ആയി പോയാലും ഇത്രേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായി. മാക്സിമം പോയാൽ മാമ്മമാരെ എല്ലാരും വിളിച്ചിട്ട് അവിടെ ഇതാക്കുന്നുള്ളൂ അല്ലേ?
പിന്നെ മൊത്തം അടിച്ചുപൊളിയായിരുന്നു. പിന്നെ മൈൻഡും ചെയ്തില്ല.
അക്ഷയുടെ അച്ഛൻ
അച്ഛൻ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. ഓക്കെ, വന്നിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
നല്ല അവിടെ തിരക്കുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അവിടെ നല്ല തിരക്കായിട്ട്.
അപ്പൊ അതെ
ഓ ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾ രണ്ടുപേരും മത്സരിക്കുന്ന ആരുമായിട്ടാണെന്ന് കണ്ടല്ലോ.
കണ്ടു കണ്ടു.
കഴിഞ്ഞ 10 വർഷമായിട്ട് നിങ്ങളെയാണ് ഉദ്ദേശിച്ചത്.
എന്നെയാണോ?
അതെ.
ചെറുപ്പം തൊട്ടേ ഞാൻ പാട്ട് പാടുമായിരുന്നു. അപ്പൊ മാക്സിമം എന്നെ കൊണ്ട് എവിടെ എന്ത് പരിപാടിയാണെങ്കിൽ പാടാൻ പറയും. എനിക്കെന്നെ അങ്ങനെ മടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പാടട്ടെ.
എന്നാ ഇപ്പൊ തുടങ്ങിക്കോ, ഒരു പാട്ട് പാടി തുടങ്ങാം നമുക്ക്.
ഈ പാട്ട് ഞാൻ എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു, പ്രത്യേകിച്ച് ശിവാനിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അതേത് കണക്കിന്?
എടാ ചുമ്മാരെ.
അമ്മേ, ഇവനെ എത്ര നാളോ മറ്റേ വീട്ടിലിട്ട് വളർത്തിന്നാ പറഞ്ഞേ?
അല്ല, അങ്ങനെയൊന്നുമില്ല.
പാട്.
കേക്കട്ടെ, പാട്ട് കേക്കട്ടെ.
പറയാതെ പറയുന്ന കടും കാപ്പി മിഴിയുള്ള കരളെ നിൻ കനവുണ്ടെൻ കണ്ണിൽ. പറയാതെ പറയുന്ന കടും കാപ്പി മിഴിയുള്ള കരളെ നിൻ കനവുണ്ടെൻ കണ്ണിൽ. കടലോളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട്, പറയാനായി പലതും കാത്തുവെച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിൻ്റെ കടവത്തു കാത്തു. Thank you.
Super. കടുങ്കാപ്പി മിഴിയാണോ?
കടുങ്കാപ്പി എവിടെ നോക്കട്ട്?
എവിടെ കടുങ്കാപ്പി?
കടുങ്കാപ്പി കണ്ണ്
നാന് നോക്കിയാ കാണാം.
എടാ ഇത് മറ്റേ ഇത് വരച്ചപ്പോളേ തേഞ്ഞു പോയത് ഫുള്ള് നോക്കുന്നത്.
ഇത്
പോടാ.
കടുങ്കാപ്പി അല്ലത്.
അതെ,
ആദ്യമായിട്ടുള്ള കടുങ്കാപ്പി വീടി എന്നൊക്കെ പറയുന്ന സന്തോഷമുണ്ട്.
ആ കടുങ്കാപ്പി മിഴിയായിട്ട് അക്ഷയ് അവിടെ നിപ്പുണ്ട് ഇവിടെ. അവന്റെ മുഖത്തെന്ന് പറഞ്ഞാണല്ലോ മറ്റേ തേങ്ങാപ്പുള പിടിച്ച കാക്കയെ പോലെ വിരിച്ചു കിടക്കുന്നത്.
ഇതിനോട്ടാ.
പാട്ട് അടിപൊളിയായിരുന്നു.
Thank you.
അത് മാത്രം ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു, ബാക്കി എല്ലായിടത്തും നോക്കി ശിവാനിയെ മാത്രം നോക്കാതെയാണ് മാറി പാടിയത്.
അല്ലല്ല, അവളെ കുറിച്ചല്ലേ പറയുന്നത്, അതുകൊണ്ട് അവളെ നോക്കിയൊരു
അതെ, നോക്കിയാലൊരു നാണം വരുമോ?
ഏ
ഇല്ല.
comedy അതല്ല അളിയ, ലാസ്റ്റ് എന്നെ നോക്കിട്ടെ ഞാൻ എടേ പോടാ.
അല്ല, ആങ്ങളെ പറഞ്ഞപ്പോഴേ
അവനെ അപ്പ തന്നെ അളിയാ.
മോനെ.
അമ്മേ, നമുക്കൊരു പ്രായം വരെ അവരെ അടക്കി വെക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായില്ലേ?
അമ്മയും പക്കാ സപ്പോർട്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയോട് ഷെയർ ചെയ്യാറുണ്ട്.
ആ,
ഇപ്പൊ എനിക്ക് പ്രപ്പോസ് വന്ന കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയോട് ഡയറക്റ്റ് പറയാറുണ്ട്. അമ്മ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കുറെ, ഒരു 14 വന്നിട്ടുണ്ട്.
അപ്പൊ നിനക്ക് പ്രപ്പോസൽ വരുന്നുണ്ട്. എത്ര വയസ്സായി ഇപ്പോ?
ഇപ്പൊ എനിക്ക് 20 വയസ്സായി.
ആ ആ സ്പാർക്ക് കിട്ടില്ല, അതാണ്
സ്പാർക്ക് നോക്കി നിൽക്കുക, നമ്മുടെ സ്പാർക്ക് പറ്റിയത് കിട്ടുന്നില്ല. നമുക്ക് സ്പാർക്ക് ഒന്നവരാണ് വെച്ചാൽ എല്ലാവരും കമ്മിറ്റഡും അവസ്ഥ.
ആണല്ലേ? റെഡിയല്ലേ?
Ready ready,
ഇനി അങ്ങോട്ട് മത്സരമാണ്.
അത്ര തന്നെ.
സെറ്റ്.
അത്രേ ഉള്ളൂ.
ആ.
അപ്പോ നമ്മളെ ഫസ്റ്റ് റൗണ്ടിലോട്ട് കിടക്കാം. Round 1, rapid shopping round. ഓടു വാരു നേടു. ചോദ്യം ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഉത്തരം അറിയെങ്കിൽ ബസർ അമർത്തി ഉത്തരം പറയാം. ഓക്കെ, ഉത്തരം ശരിയാണെങ്കിൽ 30 സെക്കൻഡ് സമയം നിലവറയിൽ കിട്ടും. നിലവറയുടെ ഗ്രോസറി സെക്ഷൻ, ആ പലചരക്ക് സെക്ഷനിൽ പോയി 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും സാധനം വാങ്ങാം. ഓക്കെ, 1000 രൂപയിൽ കൂടിയാൽ ആ സാധനം നിങ്ങൾക്ക് കിട്ടില്ല. 1000 രൂപയ്ക്ക് താഴെയാണെങ്കിൽ ആ സാധനം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. Okay, ready? Question number 1. ഈ ചൊല്ലിൽ വിട്ടുപോയ വാക്ക് കണ്ടെത്തുക. ഓക്കെ, ഡാഷ് വെളുത്താൽ ഓണം കറുക്കും. ആ
അത്തം വെളുത്താൽ ഓണം കറുക്കും.
ആണോ മേ? അത്തം വെളുത്ത ഓണം കറുക്കൂ? ഉറപ്പാണോ? അത്തം വെളുത്താൽ ഓണം കറുക്കും അല്ലേ?
ഉറപ്പാണ് ഉറപ്പാണ്, കൺഫേം. ആ കൺഫേം, full support, full support.
അമ്മ പറഞ്ഞാലും ഇതില്ല, Full സപ്പോർട്ടാണ്. അപ്പൊ കറക്റ്റ് ആണ്, ശരിയായ ഉത്തരം. അത്തം വെളുത്ത ഓണം കറുക്കും. ഇവനെ ഷോപ്പിങ്ങിന് വിടാറുണ്ടോ ഈ അക്ഷയനെ? ഇവൻ സാധനമൊന്നും വാങ്ങാറില്ല.
വിട്ടിട്ടില്ല.
അല്ല അങ്ങനെയല്ല, അച്ഛൻ ഓൾറെഡി വാങ്ങിച്ചു തരും, പിന്നെ നമ്മളൊക്കെ പോയി വെറുതെ ഇങ്ങ് വാങ്ങിച്ചു.
വീട്ടിൽ ജോലി അച്ഛനും അമ്മയുള്ളപ്പോ ഞാൻ എന്തിനു പോണു അല്ലേ?
അല്ല അങ്ങനെയല്ല,
അതെ. അമ്മയാണോ അക്ഷയാണോ പോകുന്നത് ഷോപ്പിങ്ങിന്?
അമ്മയാണ് പോണത്. കാരണം അമ്മേൻ്റെ അടുത്ത് കുറച്ചുകൂടി ഇത്തിരി നടക്കുന്ന പറഞ്ഞാൽ കൂടി വണ്ടി എടുക്കുക വണ്ടി എടുക്കുക പറയും.
അമ്മയാണ്.
അപ്പൊ കുറച്ച് ഓർഡർ ഇട്ടാ പാവം.
ഓഹോ,
അയ്യോ.
എടാ നിന്നെ സ്നേഹത്തോടെ ഇത്രയും നോക്കിയ ഒരു അമ്മയോട് ഇത്രയും ക്രൂരത കാണിക്കുന്ന ഒരു പോലെ എന്റെ ജീവിതത്തിലെ കണ്ടിട്ടില്ല.
കൂട്ടിലിട്ട് വളർത്തിന്റെ റിവെഞ്ച് ആണ്.
ആ റിവെഞ്ചാണ്, അതാണ്. അപ്പോ അമ്മ ഓടൂ വാരു നേടൂ ഗോമ.
അപ്പൊ പെട്ടെന്ന് പോയിട്ട് സാധനം കിട്ടിയ ഓടിക്കോ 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 ഓടിക്കോ.
ആന്റി ഓടി വരും.